ഇന്ത്യ മുന്നണിയുടെ ക്രെഡിറ്റ് എടുക്കാൻ കോൺഗ്രസ്സ് ശ്രമിക്കുന്നുവെന്നത് പകൽ പോലെ വ്യക്തമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. കേരളത്തിൽ ഇന്ത്യ മുന്നണി ചർച്ച നടക്കില്ല. ഇവിടെ സി പി എം ആണ് കോൺഗ്രസിന്റെ മുഖ്യ ശത്രു. ബി ജെ പിയും പറയുന്നത് സി പി എം ആണ് ശത്രു എന്നാണ്. ആ നിലയ്ക്ക് അവർ തമ്മിൽ യോജിപ്പുണ്ട്. സഭയ്ക്ക് പുറത്ത് ബി ജെ പി പറയുന്നത് സഭയ്ക്കകത്ത് കോൺഗ്രസ് പറയുന്നുവെന്നും അദ്ദേഹം പരിഹസിച്ചു.
പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും അറിയാലോ. ഞാൻ അതുകൊണ്ടല്ലേ പറഞ്ഞത്, കോൺഗ്രസിന് ഹിന്ദി ഭൂമിയിലാകെ തന്നെ ഒരു സംസ്ഥാന ഗവൺമെൻറ് മാത്രമേ ഉള്ളൂ. അത് ഹിമാചൽ പ്രദേശാണ്. അവിടെയുള്ള ആകെ സീറ്റ് നാലാണ്, നാല് പാർലമെൻറ്റ് മണ്ഡലമാണുള്ളത്. അതുകൊണ്ട് അവർക്ക് ഇതൊന്നും സാ- സാ- സാധിക്കുന്നതല്ല. എന്നാൽ അവർക്ക് കൂടി പങ്കില്ലേ? പങ്കുണ്ട്. ഞങ്ങൾക്കെല്ലാം പങ്കുള്ളത് പോലെ അവർക്കും പങ്കുണ്ട്. ആ പങ്ക് ഞങ്ങൾ അംഗീകരിക്കാം, ഞങ്ങളും അംഗീകരിക്കും. അവർ അവർ നമ്മൾ അംഗീകരിക്കുന്നില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ ശത്രു സി പി എം ആണെന്നാണ് അവർ പറയുന്നത്. ബി ജെ പിക്കാരും പറയുന്നത് ഒന്നാമത്തെ ശത്രു സി പി എം ആണെന്നാണ്. അപ്പോൾ അവർ തമ്മിൽ ഇവിടെ യോജിപ്പാണ്. ഈ കാര്യത്തിലെങ്കിലും അവർ ഇവിടെ യോജിപ്പായിട്ട് നിൽക്കുകയാണ്. അതിപ്പോൾ അസംബ്ലിയിലൊക്കെ കാണുന്നത് അത് തന്നെയാണ്. ബി ജെ പി പുറത്ത് പറയും, അകത്ത് കോൺഗ്രസ് പറയും.